നമ്മുടെ ഇരുപത്താറാമത്തെ ചോദ്യം, കമ്പനിയിൽ നമ്മുടെ കമ്പനിയെ സീൽ വെച്ചത് ആരാണ്? ഏത് കേസിൻ്റെ പേരിലാണ്? ഈ കമ്പനിക്കെതിരെ ഒരുപാട് കേസുണ്ടല്ലോ. അപ്പോൾ ഈ ഹയർ ചോളികൾക്കും ആകെ കൺഫ്യൂഷനാണ്, ഇതാരാണ് സീൽ വെച്ചത്? ഏ ലോക്കൽ പോലീസാണോ, കലക്ടറാണോ, ഇനിയിപ്പം ഇ ഡി ആണോ, സി ബി ഐ ആണോ? ആരാണ് ഈ നമ്മളെ കമ്പനിയിലെ ഈ പാതകം ചെയ്തത്? ഏ നമ്മളങ്ങനെ ആഹിച്ച് വരികയായിരുന്നു, അക്കൗണ്ടൊക്കെ ഫ്രീസായിട്ടുള്ളൂ, കമ്പനി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു വരുമായിരുന്നു. അപ്പോഴാണ് ഇത് പോയിട്ട് സീല് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഇത് സീല് വെച്ചതെന്നാണ് ചോദ്യം. അപ്പോൾ അതിന് ചാക്ക് മറുപടി പറയുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ സീല് വെച്ചത് ഇ ഡി ആണ്. ഒന്നും കുറക്കണ്ട, ഇ ഡി തന്നെയാണ്. അതെ, ഇ ഡി തന്നെയാണ് സാർ. അപ്പോൾ നമ്മൾ വിദേശത്തേക്ക് കള്ളപ്പണം, ഹവാല, ഹവാലയല്ല തൂവാല, തൂവാല കടത്തി എന്നുള്ള കേസിലാണ്, വിദേശത്തേക്ക് തൂവാല കടത്തി എന്നുള്ള കേസിലാണ് നമ്മുടെ കമ്പനി ഇപ്പോൾ സീല് വെച്ചിരിക്കുന്നത് എന്ന് വെറുതെ തട്ടി വിടുകയാണ്. നിങ്ങളുടെ ഈ കള്ള കമ്പനിയുടെ സീല് വെച്ചിരിക്കുന്നത് ജില്ലാ കലക്ടറാണ്. അതെങ്കിലും മനസ്സിലാക്കുക ഹയറിച്ചോളികളെ. ഇ ഡിക്ക് എല്ലാ രേഖകളും അവർ കൈക്കലാക്കുകയും സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ആൾക്കാരെ അടുത്ത ദിവസം തന്നെ വിളിച്ചിട്ട് ഫുള്ള് download ചെയ്ത് വെക്കൂ, നമുക്ക് ആക്സസ് തരൂ, എന്തൊക്കെയാണ് ട്രാൻസാക്ഷൻ, ഇതിൻ്റെ ടെർമിനോളജി എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ മാസം അല്ല ജനുവരി അല്ല ഫെബ്രുവരി ആ ജനുവരി ജനുവരി ഇരുപത്താറാം തീയതി തന്നെ നടന്നതാണ്. അപ്പോൾ മനസ്സിലാക്കുക, അങ്ങനെയാണ് ഇവരെ ലീഡർമാരെയൊക്കെ വിളിപ്പിക്കാൻ തുടങ്ങിയത് ജനുവരി ഇരുപത്തിയാറാം തീയതി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസും വീടും സെർച്ച് ചെയ്ത് റിപ്പോർട്ടുണ്ടാക്കി രണ്ടാമത്തെ ദിവസം സോഫ്റ്റ്വെയറും സോഫ്റ്റ്വെയർ സ്ഥാപനവും ഇവർ റെയ്ഡ് ചെയ്ത് ഇവരുടെ സോഫ്റ്റ്വെയറൊക്കെ കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഹൈറിച്ചോളുകളുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്. അപ്പോൾ സീല് വെച്ചത് ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ലോക്കൽ പോലീസാണ്, തെളിവ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബൈ.